എന്താ പഴത്തിൻ്റെ രസം. ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ആ ബെൽബട്ടൺ ഒന്നങ്ങോട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നാടൻ ശൈലിയിലുള്ള സംസാരമാണ്, അതൊക്കെ മാറ്റങ്ങൾ വരും. ചെറിയ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോകുന്നുണ്ട്, കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിച്ച് ഉഷാറാകണം. എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ആ കമൻറ്റിൽ നിങ്ങൾ ഒന്ന് എഴുതി കൊടുക്കുക, മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ ടൗണിൽ നിന്ന് ഊട്ടി കാലിക്കറ്റ് CNG റോഡിൽ നിന്ന്, അതായത് ചുങ്കത്തറ ടൗണിൽ നിന്ന് ആകെ 1.4, അതായത് 1.5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. നല്ല അതിമനോഹരമായ 10 സെന്റിൽ ഒരു ഇല്ലം തന്നെ പറയാം. നമ്മളെ ഏറ്റവും കൂടുതൽ വാർപ്പിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ആളുകളും അതേമാതിരി ഇൻഡസ്ട്രിയിൽ ചെയ്തിട്ട് നല്ല അടിപൊളി ഇല്ലം മോഡൽ ഓടിട്ട വീടിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു എന്താ അതിൻ്റെ മാറ്റങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇങ്ങനത്തെ ഒരു വീട്ടിൽ നിങ്ങൾ നിന്നാലൊന്നും നിങ്ങൾക്ക് അറിയുള്ളൂ. നല്ല ഹൈറ്റിൽ നല്ല അടിപൊളി ഒരു വീടിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഞങ്ങൾ കാണുന്നത്. ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ നല്ല സൗകര്യം. ഇതിൽ മാവുണ്ട്, അതുപോലെ പ്ലാവുണ്ട്, ഇതിൽ പിന്നെ അടിപൊളി മുളക്. ഏത് വിധം ഈ മുളകിനെ കാണുമ്പോൾ മുളകിനെ ഓർമ്മ വരും. നിങ്ങളൊക്കെ അടിപൊളി മുളകുകൾ ഇതിലുണ്ട്. പിന്നെ അതേമാതിരി തെങ്ങ്, നമുക്ക് തേങ്ങക്ക് പുറത്തോട്ട് പോകേണ്ട ആവശ്യം നോക്കാൻ നല്ല അത്യാവശ്യം നല്ല കായ്ച്ചിന തെങ്ങും ഇതിലുണ്ട്. പിന്നെ വെള്ളം സൗകര്യം, വണ്ടി വാഹനങ്ങൾ വരാനുള്ള സൗകര്യം, കരഭൂമി എല്ലാം ആണ് ഇതിൽ. വണ്ടി വാഹനങ്ങൾ നമുക്ക് എത്ര വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. വീടിൻ്റെ വർക്ക് കണ്ടോളി, മുകൾ ഭാഗത്ത് ഫുൾ ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് നമ്മളെ പാത്തി വെള്ളം ഫ്രണ്ടിലേക്ക് ചാടാത്ത രൂപത്തിൽ ഒരു സൈഡിലേക്ക് ചാടുന്ന രൂപത്തിലാണ് ഇതിൻ്റെ വീടിൻ്റെ അലങ്കാരം ചെന്ന വല്ല മോഡലാണ്. പിന്നെ വീട് അയൽവാസികളും എല്ലാം താമസമുള്ള നല്ലൊരു ഏരിയ ആണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, അതാണ് നിങ്ങളോട് ഏറ്റവും നിങ്ങൾ പറയുന്നത്. പിന്നെ ഫോറസ്റ്റ് ഏരിയ അല്ല. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് പലവിധ കാന്താരി, വയലറ്റ്, മഞ്ഞ, പച്ച, പലവിധം കാന്താരികളാണ്. ഇത് പല പല അസുഖങ്ങൾക്ക് പരിഹാരമുള്ളൊരു കാന്താരി കൂടിയാണ് ഈ മുളക് അറിയുന്നത്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ വലതു ഭാഗത്തേട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഈ വലത്തു ഭാഗത്ത് നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. അതിരുകളൊക്കെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് കരിങ്കല്ല് കൊണ്ട് കെട്ടി കോൺക്രീറ്റ് ചെയ്ത് നമ്മൾ കാറുകൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഇതാക്കണം. ഇവിടെ തന്നെ നമുക്ക് സൗകര്യമുണ്ട്. നമുക്ക് ഇനി അലക്കിയിടാനും നല്ല സൗകര്യമുണ്ട്. പിന്നെ വെള്ളം പറ്റാത്ത കിണർ ഇവിടെ തൊട്ടടുത്ത്. ഇതാണ് കിളിച്ചുണ്ടൻ മാമ്പഴം. ഡ്രസ് വർക്ക് ചെയ്ത വീടുകൾ, അതായത് ഇൻഡസ്ട്രി വർക്ക് ചെയ്ത വീടുകൾ കാണാൻ തന്നെ ഒരു കാഴ്ചയാണ്. നല്ല താമസിക്കാനും സുഖമാണ്. എസിൻ്റെ ആവശ്യമില്ല ആണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മളെ റോഡിൽ നിന്ന് കുറഞ്ഞൊരു കിലോമീറ്റർ, അതുപോലെ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ 300 മീറ്ററുള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അമ്പലമായാലും പള്ളിയായാലും തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന്റെ സിറ്റ് ഔട്ടിലാണ്. സിറ്റ് ഔട്ടാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. എത്ര ആളുകൾ വന്നാലും കസാര ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിന്മേൽ നേരെ കയറിയിരിക്കുക. അതിന് എല്ലാ ഭാഗത്തും വരെ, ആ തല വരെ എല്ലാ ഭാഗത്തും ഇതിന്റെ നമ്മളെ തിണ്ട് സാധനം വെച്ചിട്ടില്ല. നമുക്ക് എല്ലായിടത്തും വന്നിരിക്കാനും ടൈല് കാവാകം വരെ കണ്ടോ, നമ്മുടെ തൂണില് നമുക്ക് ശരീരത്തിൽ ഡ്രസ്സുമേ ചളികളാകാക്കാൻ വേണ്ടിയിട്ട് ഫുൾ ടൈല് തുടച്ച് വൃത്തിയാക്കാൻ പറ്റിയ നല്ല ഇതിന്റെ പ്രത്യേകത ഞാൻ ഇതിന്റെ അടിഭാഗത്തിന്റെ ടൈലാണ്. ഈ മാർബോണേറ്റ് നല്ലൊരു മോഡലാണ്. ഇതിനെ കാണാൻ തന്നെ നല്ല ഗ്രിപ്പ്, നമ്മളെ മുഖം തന്നെ സാറായിട്ട് അതിൽ കാണുന്ന രൂപത്തിലാണ് അതിന്റെ വർക്കും കാര്യങ്ങളും. മുകളിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ഉള്ളിലേക്ക് കയറിയപ്പോൾ വാർപ്പിന്റെ ഉപയോഗമാണ് വീടിന്റെ കണ്ടു കഴിഞ്ഞാൽ എല്ലാ ഭാഗം ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ടാണ് ഇതിന്റെ മോഡൽ ചെയ്തിട്ടുള്ളത്, സീലിംഗ് ചെയ്തിട്ടുള്ളത് നല്ല മോഡലാണ്. പിന്നെ തടികളാണ്, പിന്നെ ജനാലുകൾ ഫുള്ള് തടികളാണ് കൊണ്ടാണ് ഇത് അങ്ങനെ വെച്ചിട്ട്. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ പ്രത്യേകത കൂടെ നിങ്ങൾക്ക് അറിയാം, ചില ആളുകൾ ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസം വീട്ടിൽ നിന്ന് മാറിപ്പോകുമ്പോൾ നായ പൂച്ചൊക്കെ കയറുന്ന ഒരു അവസ്ഥ ഉണ്ട്. ഈ രണ്ട് ചാനലിന്റെ ഈ കട്ടിന്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുത്താൽ ഇത് നേരെ കണ്ടോ, നമുക്ക് നേരെ ഇതിലേക്ക് ഒരു ജന്തുക്കളും കയറാത്ത രൂപത്തിൽ ഇത് നമുക്ക് എടുത്ത് ഇങ്ങനെ മാറ്റി വെക്കാൻ നല്ലൊരു ഈ വീടിന്റെ ഇതിൽ നിൽക്കുന്ന താമസക്കാരന് ഇതിലൊരു മോഡൽ തന്നെയാണ് ഈ വീട് വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ വീട് 10 സെന്റിലാണ്. ഈ വീടിന്റെ ഉൾഭാഗത്തേക്ക് നമുക്ക് കയറാം. ഫാന് രണ്ട് ഭാഗത്ത് നമുക്ക് ഫാന് ഫിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഞാൻ ലിവിൻ ഹാളിലേക്കാണ് കയറുന്നത് കണ്ടോ, വിശാലമായ നല്ല സൗകര്യം, എല്ലായിടത്തും ഒരേ മോഡലാണ് മാർബോണേറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി, ഹൈറ്റ് നോക്കിക്കോളൂ. നല്ല ഈ നമ്മൾക്ക് ഈ വാർപ്പിന്റെ വീട്ടിൽ നിൽക്കുന്ന ഈ വീട്ടിൽ നിൽക്കുന്ന ഒരു മാറ്റം നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ അറിയാം. നല്ലൊരു വീടാണ് ഇപ്പൊ കാണുന്നത്. ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ വലതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം കാണിക്കുന്നുണ്ടോ, ഹൈറ്റ് ശ്രദ്ധിച്ചോളി, അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഹൈറ്റ് നമ്മളെ വാർപ്പിനെക്കാട്ടും നല്ല ഹൈറ്റിലാണ് വീട് കൊടുത്തിട്ടുള്ളത്. ചെരിച്ച് വാർത്തിട്ട് വെള്ളം നേരെ കുത്തനെ വെള്ളം ഒഴുകി പോരുന്ന രൂപത്തിലാണ് മുകളിൽ തന്നെ ആ ഓടി ചെയ്തിട്ടുള്ളത്, പതിച്ചിട്ടുള്ളത്. നേരെ എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ജനാലിന്റെ പ്രത്യേകത, നമ്മൾ ഡോറ് തുറന്നു കഴിഞ്ഞാൽ പക്ഷികൾ കയറിയേ എന്തെങ്കിലും ജന്തുക്കൾ കയറി ഒന്ന് ചെറിയ ഈച്ചകളൊന്നും കൊന്നു കയറാതിരിക്കാൻ നല്ല ക്വാളിറ്റി നെറ്റ് ഉപയോഗിച്ചിട്ട് ഇതാ കണ്ടോ, കണ്ടോ, ഇത് സാധാ പ്ലാസ്റ്റിക്കിന്റെ നെറ്റല്ല, ഇത് ശരിക്കും നമ്മളെ അലുമിനിയം കോട്ടിങ്ങിൽ വരുന്ന നല്ല അടിപൊളി നെറ്റ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ജനാലുകളൊക്കെ ഫുൾ കവറിങ് ചെയ്തിട്ടുള്ളത്. നല്ല കാണാൻ തന്നെ കാഴ്ചയുണ്ട്. നമുക്ക് TV ഇരുന്ന് കാണാനുള്ള കേബിളിന്റെ അതൊക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ രണ്ടാമത്തെ വലതു ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം അത്യാവശ്യം നല്ല വലുപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂമൊക്കെ നമുക്ക് പറയാം. നല്ല വലുപ്പമുണ്ട്. മുകളിലേക്ക് ശ്രദ്ധിച്ചു നോക്കുക, എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വാർപ്പിന്റെ ഉപയോഗം തന്നെയാണ്. പിന്നെ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം തന്നെ കണ്ടു കഴിഞ്ഞാൽ നോക്കി നിങ്ങൾ എന്തോ ഇതിന്റെ ഉള്ളിലേക്കുള്ള സൗകര്യം നോക്കിക്കോളൂ. അടിയിലേക്ക് കുറച്ച് താഴ്ച ഉണ്ടെങ്കിലും നല്ല വിശാലമായിട്ടൊന്ന് കുളിക്കാനും അതേമാതിരി ഇതിന്റെ ടവറുകളൊക്കെ എല്ലാം ശ്രദ്ധിച്ചു നോക്കിക്കോളി. വാട്ടർ ടാപ്പുകളൊക്കെ ഫുള്ള് ക്വാളിറ്റി ഉള്ള സ്റ്റീൽ. അത് നോക്കി ഇതിന്റെ പൈപ്പിൽ ശ്രദ്ധിച്ചോളിട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇതാണ്. പിന്നെ ടൈല് ഒരു 4 അല്ലേ, 4-2 അടിപൊളി ടൈലാണ് എൻ്റെ നമ്മളെ ചുമരിന് കൊടുത്തിട്ടുള്ള. ഡിസൈൻ മോഡലാണ് ഡോറ് വരുന്നത്. അങ്ങനെ രണ്ട് റൂം നിങ്ങൾക്ക് ഞാൻ രണ്ട് റൂമിൽ ഒന്നിൽ അറ്റാച്ച്ഡ് ബാത്റൂം കണ്ട് ഇങ്ങോട്ട് വന്നുമ്പോൾ നിങ്ങൾക്ക് കാണാം. നമ്മളെ ടിവിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ മൂന്നാമത്തെ റൂം ആയിട്ട് നേരെ വരുമ്പോൾ മൂന്നാമത്തെ റൂം നിങ്ങൾക്ക് കാണാം. മൂന്നാമത്തെ റൂമും ഒരു ഒതുങ്ങിയ റൂം, അത്യാവശ്യം ഉണ്ടോ, നല്ല ഒതുങ്ങിയ റൂം. മുകളിലേക്കൊന്ന് ശ്രദ്ധിച്ചോളൂ. നമുക്ക് ഇനി എന്തെങ്കിലും മുകളിലേക്ക് എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കണമെങ്കിൽ ചില ആളുകൾ ചില പൂച്ച ചില പല രൂപത്തിൽ ഇത് കയറുമ്പോൾ ഇതിനുള്ളിൽ കയറുമ്പോൾ നേരെ ഈ സാധനം തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പാസ് ചെയ്യാം. മുകളിൽ പോയിട്ട് നമുക്ക് എന്താണ് സാധനം ഉള്ളത് നമുക്ക് നോക്കാനും പറ്റും. അങ്ങനെയൊക്കെയുള്ള ഒരു ഫുൾ സെറ്റിലാണ് ഇതിൻ്റെ വീടിൻ്റെ അലങ്കാരം തന്നെ. നോക്കി ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം മൂന്നാമത്തിൽ കേട്ടോ, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള സൗകര്യം. പിന്നൊക്കെ അതൊക്കെ നമ്മൾ ചൂടുവെള്ളം നമ്മൾ ഫിൽട്ടർ ചെയ്തിരിക്കുന്ന വെള്ളം നമുക്ക് നല്ല ശുദ്ധീകരിച്ച വെള്ളം കിട്ടും. ഹീറ്റർ നല്ല ഉണ്ടോ, നല്ല സൗകര്യം ഇതൊക്കെ ഉണ്ട്. പിന്നെ 2-4 ടൈല കൊടുത്തിട്ട് എല്ലാ ബാത്റൂമും നീളത്തിലാണ്. നല്ലൊരു ഒതുങ്ങിയ നല്ലൊരു ആ അതെ. പിന്നെ വാട്ടർ പ്രൂഫൊക്കെ ചെയ്തിട്ടാണ് ഇതിൻ്റെ ബാത്റൂം ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ മൂന്ന് റൂം. ഇനി നമ്മൾ പോകുന്നത് അടുക്കളയിലേക്ക്. യാ, ഇവിടെ തൊട്ടിപ്പുറത്ത് തന്നെ ഫ്രിഡ്ജും കാര്യങ്ങളും പിന്നെ നമ്മൾ ചെറിയ തിണ്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടിന്നുകളും പാത്രങ്ങളെല്ലാം വെക്കാനുള്ള സൗകര്യങ്ങളും എല്ലാ ഭാഗത്തും ശ്രദ്ധിച്ചോളി. മുകളിൽ ഭാഗത്ത് സീലിംഗ് ഒരേ മോഡലാട്ടോ അത് കൊടുത്തിട്ടുണ്ട്. ഹൈറ്റ് കുറവോ ഒന്നുമില്ല, ഒരേ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇതിലുള്ളിലേക്ക് ഇങ്ങനെ പാത്ത് വന്നു കഴിഞ്ഞാൽ നല്ല സൗകര്യത്തിൽ നമുക്ക് പാത്രം കഴുകാനും. അതേമാതിരി ഇതിൽ ആലുവ അടുപ്പ് വെച്ചിട്ടില്ല, അത് പുറത്ത് വെച്ചിട്ടുണ്ട്. ആ ഉള്ളിൽ വെച്ചിട്ടില്ല, നമ്മൾ അതിന്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. ചില ആളുകൾക്ക് ഓരോന്നിനും ഓരോ ഇഷ്ടപ്രകാരമാണ് ഇത്. ഇതിന്റെ പുറത്തോട്ട് ഇതിന്റെ സൗകര്യം. ആ എന്താ ഇത് കണ്ടാ ഞാൻ തിന്നു. മൈസൂര് അടിപൊളി പഴട്ടോ ഇത്. നല്ല ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടാകുന്ന സാധനമാണ്. നല്ല വീട്ടിൽ തന്നെ ഒരു കൃത്രിമല്ലാത്തപ്പോ ഞങ്ങൾ വന്നപ്പോ മാങ്ങ തിന്ന്, എന്താ രസം. അതേത് കിളിച്ചുണ്ടൻ, കിളിച്ചുണ്ടൻ മാമ്പയമേ, നല്ല അടിപൊളി മാങ്ങ. നമ്മളെ കൃത്രിമല്ലാത്ത കാർബൈഡ് ഇടാത്ത മാങ്ങയാണ് ഇപ്പൊ നമ്മൾ തിന്നത്. പിന്നെ നേരെ പുറത്തോട്ട് വർക്കരിലേക്ക് വന്നപ്പോൾ നേരെ കണ്ടോക്കി, ഇത് നമ്മൾ ചെറിയൊരു ചില്ലറപ്പണി ഇതിൽ എടുക്കാണ്ട് കുറെ ടൈല് കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ടാൽ ഉഷാറായി. മുകൾ ഭാഗത്ത് സീലിംഗ് അല്ല, മുകൾ ഭാഗത്ത് സീറ്റാണ് ഇട്ടിട്ടുള്ളത്. ഫുൾ ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് ഒരു ഭാഗത്ത് തുരുമ്പ് പിടിക്കുക ചെതലൊടിക്കുക ഒരു പേടിയും പേടിക്കണ്ട, നല്ല അടിപൊളിയാണ്. ഗ്രില്ല് മുകളിലേക്ക് ഒരു പക്ഷികൾ കയറാത്ത രൂപത്തിൽ ഫുള്ള് അടച്ചുറപ്പാക്കി ഇട്ടിട്ടുണ്ട്. ഇതിന്റെ മാത്രം അടിവാടത്ത് നമുക്ക് കാവ്യോ നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇനി എടുക്കുന്ന ആളുകൾക്ക് ഇത് മാറ്റം വരുത്താം. ഒരു ഇല്ലം തന്നെ പറയാം, വീടൊരു ഇല്ലം തന്നെയാണ്, നല്ല സൗകര്യം. ഇനി നോക്കി നമ്മളെ വർക്കിലത്തെ അറ്റാച്ച്ഡ് ബാത്റൂം അറിയല്ലോ, വർക്കിലെ അറ്റാച്ച്ഡ് ബാത്റൂം ഇതൊക്കെ ചെയ്യാ. എന്താ സൗകര്യം! മുകൾ ഭാഗത്ത് മുക്കാൻ വരെ വരെ ടൈലും കാര്യങ്ങളും കിട്ടും. നല്ല ഒരു വൃത്തിയുള്ള ഒരു വീട് തന്നെ കേട്ടോ. പെണ്ണ് നന്നായാൽ വീട് നന്നാകുന്നതാണ് കേട്ടോ. ആര് കണ്ടാലും കൊത്തി കൊണ്ടുപോകും. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഇവർ കറക്റ്റ് അറിയില്ല. സംഭവം നല്ല സൗകര്യമുണ്ട്. 9 10 സെന്റാണ്. 10 സെന്റ് ചെറിയൊരു പോയിന്റ് വ്യത്യാസമുള്ളൂ, ചെറിയ അളവിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങളെ ഈ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തു. നമ്മളിതിന് എത്ര ചോദിക്കുന്നറിയോ? ആകെ 26 ലക്ഷം രൂപ ചോദിച്ചു. 26 ലക്ഷം രൂപ. എവിടെ ഞങ്ങളത് CNG Calicut Ooty റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് 1.4, 1.4, അതായത് അരല്ല, ഒന്നരല്ല, അതിന്റെ ഇടയിലുള്ളൂ ഇതിലേക്കുള്ള കിലോമീറ്റർ. അതേ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ 300 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദ്യുതി. വന്നോളൂ, എടുത്തോളൂ, പാഴാക്കി കളയണ്ട. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.